أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء وأشرف المرسلين وعلى آله وأصحابه الفائزين. أما بعد. തസ്‌കിയ നൂറ്റി അറുപത്തിരണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദിൻ്റെ കാലഘട്ടത്തിലാണ് ജീവിച്ചത് എന്ന് നേരത്തെ പറഞ്ഞു. ദൈവമായി അവരോധിക്കപ്പെടുകയും ജനങ്ങൾ മുഴുവനും അന്ധവിശ്വാസത്തിൽ ആപതിക്കുകയും ചെയ്ത ആ കാലത്ത് ധർമ്മവും സത്യവും തൗഹീദും ഉറക്കെ പറയുന്ന വിഷയത്തിൽ മറുഭാഗത്ത് ആരുണ്ട് എന്ന് ശ്രദ്ധിക്കാതെ അള്ളാഹുവിൽ മാത്രം മുഴുവനും സമർപ്പിച്ചുകൊണ്ട് മുന്നേറിയ പ്രവാചകരാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. തന്ത്രപരമായി യുക്തിഭദ്രമായി അന്ധവിശ്വാസങ്ങൾക്കെതിരെ മഹാനവറുകൾ പൊരുതി. നമ്രൂദാണ് അന്നത്തെ വലിയ ഭരണാധികാരിയും ദൈവവും. ജനങ്ങൾ റേഷൻ അന്വേഷിച്ചു കൊണ്ടുവരുന്നത് നമ്രൂദിൻ്റെ കൊട്ടാരത്തിലേക്കാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഭക്ഷണ വസ്തുക്കൾ വാങ്ങുന്നതിന് വേണ്ടി നമ്രൂദിൻ്റെ കൊട്ടാരത്തിൽ വരും. കൂട്ടത്തിലൊരിക്കൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ചെന്നു. അന്നാദ്യമായിട്ടാണ് നമ്രൂദുമായി സംഗമിക്കുന്നത്. നമ്രൂദിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന ഉടനെ ഭക്ഷ്യപദാർത്ഥങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതിന് മുമ്പ് ആത്മീയമായ ഭക്ഷണം നൽകുക എന്ന ഒരു വലിയ ദൗത്യം അഥവാ തൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുകയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ചെന്ന മാത്രയിൽ തന്നെ നമ്രൂദുമായി വാദപ്രതിവാദത്തിൽ ഏർപ്പെടുകയാണ്. ഇലാഹാണെന്ന് വാദിക്കുന്ന അവനോട് ആരെയും പേടിക്കാതെ ധൈര്യസമേതം സംസാരിച്ച കഥ ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്. സൂറത്തുൽ ബക്കറയുടെ ഇരുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹിമ ഫി റബ്ബിഹി അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്. അധികാരം നൽകി അള്ളാഹു അനുഗ്രഹിച്ചു. ആ വിഷയത്തിൽ അഹങ്കാരിയായി തീർന്ന നമ്രൂദ് സംരക്ഷകനാകുന്ന പ്രപഞ്ചനാഥനാകുന്ന റബ്ബിൻ്റെ വിഷയത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി തർക്കിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, റബ്ബിയല്ലദീ യുഹ്യി വ യുമീത്, എനിക്കു രക്ഷിതാവുണ്ട്, ആരാധ്യനുണ്ട്. ആ റബ്ബ് ജീവൻ നൽകുന്നവനാണ്, ജീവൻ തിരിച്ചെടുക്കുന്നവനുമാണ്. അഥവാ നീ ഒരു ഇലാഹാണെന്ന് വാദിക്കുന്നുവെങ്കിൽ നിനക്കും ആ കഴിവ് വേണ്ടതാണെന്ന ധ്വനി. ഉടനെ തന്നെ ഫറോ നമ്രൂദിൻ്റെ മറുപടി, അന ഉഹ്യി വ ഉമീത്, ഞാനും ജീവിപ്പിക്കും മരിപ്പിക്കും. അങ്ങനെ കൊല ചെയ്യാൻ വേണ്ടി വിധിക്കപ്പെട്ടിട്ടുള്ള രണ്ട് കുറ്റവാളികളെ കൊണ്ടുവന്ന് ഒരാളെ വിട്ടേക്കുകയും ഒരാളെ കൊല്ലുകയും ചെയ്തിട്ട് പറഞ്ഞു, അന ഉഹ്യി വ ഉമീത്, ഞാൻ ജീവിപ്പിക്കും ഞാനും മരിപ്പിക്കും. സത്യത്തിൽ ഒരു വലിയ മൗഢ്യമാണ് അവൻ പറഞ്ഞത്. ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനും അവരെ താൽക്കാലികമായി പിടിച്ചു നിർത്താനുമുള്ളൊരു വഴി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിൻ്റെ ന്യായാന്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് തൊട്ടടുത്ത വാദം പറഞ്ഞു, ഇന്നല്ലാഹു യതി ബിശംസി മിനൽ മശ്രിഖ് ഫഅതി ബിഹാ മിനൽ മഗ്രിബ്. അള്ളാഹു സുബ്ഹാനഹു വതആല, ഞാൻ ആരാധിക്കുന്ന എൻ്റെ സംരക്ഷകനാകുന്ന അള്ളാഹു സൂര്യനെ കിഴക്ക് ഉദിപ്പിക്കുന്നവനാണ്. നീ ഇലാഹാണെങ്കിൽ ഇതൊക്കെ കഴിയണമല്ലോ, നിൻ്റെ വക നാളെ പടിഞ്ഞാറുന്നായിക്കോട്ടെ സൂര്യൻ്റെ ഉദിപ്പ്. ഫബുഹിത്തല്ലി ദി കഫർ, അതിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഈ സത്യനിഷേധിയാകുന്ന നമ്രൂദ് പരാജയപ്പെട്ടുവെന്ന് കാണാം. ഈ ഒരു പരാജയം അംഗീകരിച്ചു കൊടുക്കുന്നതിന് പകരം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊട്ടാരത്തിൽ നിന്ന് ആട്ടിവിട്ടു. ഭക്ഷ്യപദാർത്ഥം കൊടുക്കാതെ തിരിച്ചയച്ചു. മഹാനവറുകൾ പോകുന്ന വഴിക്ക് തൻ്റെ കയ്യിലുണ്ടായിരുന്ന രണ്ട് ചാക്കിൽ മണ്ണും കല്ലുമൊക്കെ വാരിയിട്ട് വീട്ടിൽ ചെന്നു. അല്പമൊന്ന് വിശ്രമിച്ചു. വിശ്രമം കഴിഞ്ഞു നോക്കുന്ന സമയത്ത് തൻ്റെ മുന്നിൽ സുഭിക്ഷമായ ഭക്ഷണമാണ് ഹാജരാക്കപ്പെട്ടത്. വീട്ടുകാരോട് മഹാൻ ചോദിച്ചു, അന്നാലക്കും ഹാദാ, ഇതെവിടുന്ന് കിട്ടി? അപ്പോൾ പ്രതികരണം, മിനല്ലദീ ജീത്ത ബിഹി, നിങ്ങൾ കൊണ്ടുവന്ന ചാക്കിൽ നിന്ന് എടുത്തതാണ്. ഇത് കേട്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായി, അന്നഹു റിസ്കുൻ റസക്കഹുമുല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുള്ള ഭക്ഷണമാണ്. അള്ളാഹുവിൻ്റെ തൗഹീദ് പ്രചരിപ്പിക്കുന്നിടത്ത് അമാന്തം കാണിക്കാതെ വലിയ ധിക്കാരിയാകുന്ന നമ്രൂദിൻ്റെ മുന്നിൽ സത്യം തുറന്നു പറഞ്ഞതിൻ്റെ ഒരു പരിഹാരമായി, ഒരു പ്രതിഫലമായി അള്ളാഹു സുബ്ഹാനഹു വതആല ദുന്യാവൻ തന്നെ കൊടുക്കുകയാണ്. ആ ചാക്കിലെ മണ്ണുകളും കല്ലുകളുമൊക്കെ ഭക്ഷ്യപദാർത്ഥമായി മാറിയെന്ന് അല്ലാമ ഇബ്നു കസീർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ധിഷണയും യുക്തിയും അങ്ങനെയാണ്. ആരുടെ മുന്നിലും കൂസാതെ നെഞ്ചൂക്കോടുകൂടെ സത്യം തുറന്നു പറയുക എന്നതാണ് അമ്പിയാക്കന്മാരുടെ ധർമ്മം. ആ അമ്പിയാന്റെ താവഴിയിലുള്ള പ്രവാ ഉലമാവിൻ്റെയും ധർമ്മം.
അങ്ങനെ തൗഹീദിന് വേണ്ടി ശബ്ദിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നെഞ്ചൂക്കിൻ്റെ മുന്നിൽ നമ്രൂദിൻ്റെ എല്ലാ തന്ത്രങ്ങളും നിഷ്ഫലമാവുകയായിരുന്നു.